HF cross, pure HF അല്ല, HF cross.
Cross.
ഇത് 20-ന്റെ മേലെ കറക്കുന്ന പശുവാണ്. ഇത് നാലാം പേറാണ്.
ഓ, നാലാം പേർ പശുവാണല്ലേ?
ആ, ഇതിന് 65 രൂപയ്ക്കൊക്കെ കിട്ടും. നാലാം പേറാണത്.
ഇതൊക്കെ എന്ത് പാല് കിട്ടും?
പാലൊക്കെ 20-22 ലിറ്റർ പാല് കിട്ടും.
20-22 കിട്ടുന്നേ.
ഇതാണ് ലോൺ മാട് പറഞ്ഞ സാധനം.
ഓ, ഇത് ജേഴ്സി ആണല്ലേ?
ആ, ഇതൊക്കെ ഇവിടുന്ന് കൊണ്ടുപോയിട്ടാണ് പാലക്കാടിന്റെ പല ബോർഡറുകളിലും 65-നും 70-നും കൊടുക്കുന്നത്. അവർ നന്നായി കഴുകി നല്ല ഫാമിൽ നിർത്തുമ്പോൾ എന്താവും, അതിന് 65-70 വിലയാവും. ഇതാണ് ഇവിടുത്തെ 60 രൂപ 62 രൂപയ്ക്ക് കിട്ടുന്ന പശു.
ഇത് പാലക്കാട് വന്നു കഴിഞ്ഞാൽ 65-ന് അല്ലേ?
ഇത് 5 റുപ്യ 8 റുപ്യ കൂടും.
65 ആവും.
പക്ഷെ ആൾക്കാർക്ക്
അപ്പോൾ നമുക്ക് ഇവിടെ വന്ന് എടുക്കുന്നതായിരിക്കും ലാഭം.
ഇവിടെ എടുക്കുന്ന ലാഭം. ഇവിടെ വന്നാൽ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വണ്ടിക്കും വാടക.